ഹായ് ഫ്രണ്ട്സ് ഏവർക്കും നമസ്കാരം രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ് എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് എല്ലാവരോടും ഒരുപാട് നന്ദി ഒരുപാട് സ്നേഹം അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം ഈ റീഡിങ് ജനറൽ ആണ് ജനറൽലെസ്സാണ് ടൈംലെസ് ആണ് നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വലിഡാവുന്നതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക അല്ലാത്തത് വിട്ടേക്കുക പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട് വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക് റീഡിംഗിലേക്ക് കിടക്കാം ഫസ്റ്റ് തന്നെ പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത് Four of swords in energy. Five of cups in energy. Tower moment you किफ वर्डमेंट വളരെ സന്തോഷകരമായ എനർജിയാണ് ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത് ഇവിടെ ബോട്ടം ഓഫ് ദി ഡെക്ക് അതിലും സന്തോഷം തരുന്ന എനർജിയാണ് നൈറ്റ് ഓഫ് സോട്ട്സാണ് വന്നിരിക്കുന്നത് നിങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ മെസ്സേജ് വരാം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യത്തിന് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്നുവെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത് നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യത്തിന് അല്ലെങ്കിൽ കാത്തിരിക്കുന്ന വ്യക്തികൾ എളുപ്പം വരാം അല്ല പെട്ടെന്ന് വരാം അല്ലെങ്കിൽ ആ ഒരു മെസ്സേജ് പെട്ടെന്ന് വരാം കോൾ വരാം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടെ പേജ് ഓഫ് എൻ്റെ ആണ് വന്നിരിക്കുന്നത് ഇവിടെ നിങ്ങൾക്ക് എന്തോ ഒരു ജോലി സാധ്യതയാണല്ലോ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഫിനാൻസ് പരമായ എന്തോ ഓപ്പർച്യൂണിറ്റി വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ജോബ് കിട്ടാനുള്ള സാധ്യത ജോബ് നോക്കിയിരിക്കുന്നവർക്ക് ജോബ് കിട്ടാനുള്ള സാധ്യത കരിയർ സംബന്ധമായ ഒരു സക്സസ്സിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടുള്ള എനർജിയാണ് സാമ്പത്തിക നിങ്ങളിലേക്ക് ധാരാളമായി വരുന്ന എനർജിയാണിത് ധാരാളമായി വന്നില്ലെങ്കിൽ നിങ്ങൾ നോക്കിയിരിക്കുന്നത് ചിലപ്പോൾ വരാനുള്ള സാധ്യതയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ലക്ഷ്യം നോക്കിയിരിക്കുന്നത് നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എന്താണോ ഏത് തരത്തിലുള്ള സാമ്പത്തികമാണ് അത് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത അഥവാ ഇനി ജോലി ചെയ്തതിൻ്റെ ബാലൻസ് നിങ്ങൾക്ക് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടുന്നതായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിരിക്കുന്നത് പെൻഡക്കിൾ എർത്ത് സൈനാണ് ടോറസ് വെർഗോ ക്യാപ്രിക്കോൺ എനർജി അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്പ്സ് ആണ് വന്നിരിക്കുന്നത് ഇവിടെ നിറഞ്ഞ സ്നേഹം കപ്പ് വാട്ടർ സൈനാണ് ക്യാൻസർ സ്കോർപ്പിയോ പൈസസ് എനർജി ഇവിടെ നിറഞ്ഞ സ്നേഹം വിരിഞ്ഞ് പിരിഞ്ഞ് പോയവർ ഒന്നിച്ച് ചേരുന്ന എനർജി ഫാമിലി സഹിതം ചിലപ്പോൾ ഡിവോഴ്സിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒന്നിച്ചു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് കുട്ടികളെയൊക്കെ വേർപിരിഞ്ഞിരിക്കുന്നവർക്ക് കുട്ടികളുമായി ഉല്ലസിക്കാനുള്ള ഒരു സമയം എടുത്തിരിക്കുന്നു കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങളിപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ഇല്ല ചിലപ്പോൾ ചിലരൊക്കെ ഇത് എന്തൊക്കെ ഉല്ലാസയാത്ര പോകുന്നുണ്ട് ഒന്നിച്ചൊരു ഉല്ലാസയാത്ര വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട് ഒക്കെ ട്രിപ്പ് പോകാനുള്ള ഒരുക്കത്തിലാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട് അതുവഴി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് അതുപോലെ തന്നെ ഇവിടെ ഓവർ ആണ് വന്നിരിക്കുന്നത് ഇവിടെ അതുപോലെ തന്നെ സോൾമേറ്റ് കണക്ഷൻ ഉണ്ടാവാം സോൾമേറ്റ് കണക്ഷൻ ഉള്ളവർ പിരിഞ്ഞ് പോയിരിക്കുന്നവർ തിരികെ വരുന്നുണ്ട് അതുപോലെ തന്നെ ചിലപ്പോൾ ആരുടെയെങ്കിലും വിവാഹം നടക്കാനുള്ള എനർജി ഇവിടെ ഉണ്ട് നല്ലൊരു സന്തോഷകരമായ ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുന്ന എനർജി ഇവിടെയുണ്ട് വീണ്ടും ഒരു ജീവിതം തുടങ്ങുന്നത് മനസ്സിലായി വേർ വിരിഞ്ഞു പോയിരുന്നവർ കണ്ടുമുട്ടി വീണ്ടും ഒരു ജീവിതം തുടങ്ങുന്നത് വീണ്ടും നല്ലൊരു ലൈഫിലേക്ക് കിടക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ റിയൂണിയൻ്റെ കാർഡാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം അത്രമാത്രം സന്തോഷം തരുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത് ഇവിടെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് ഇവിടെ ഒരുമാതിരി റെസ്റ്റ് എടുക്കുന്ന എനർജിയാണ് അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊന്ന് അസുഖങ്ങൾ എന്തെങ്കിലും വന്നിട്ട് അതിനായിട്ട് റെസ്റ്റ് എടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് നിമിത്തം ഏതെങ്കിലും ചിലപ്പോൾ ഫീമെയിൽ ഉള്ളവർക്ക് ഫീമെയിൽ ഹൈട്ടുള്ളവർക്ക് ഫീമെയിൽ എനർജിക്ക് എന്തെങ്കിലും അങ്ങനെയുള്ള പ്രത്യേകിച്ച് ഹോർമോൺ ഇംബാലൻസും എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അത് എവിടെ ഒരു റെസ്റ്റ് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഇനി അതുമല്ല ഏതെങ്കിലും അമിതമായ ജോലി ഭാരം നിമിത്തം നിങ്ങൾ വിചാരിക്കുകയാണ് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ജോലിയിലേക്ക് പോകാം എന്ന് കരുതി ഇവിടെ കുറച്ചുകൂടി അതിലേക്ക് അടുത്ത ജോലിയിലേക്ക് അടുത്ത പ്ലാനിലേക്ക് നിങ്ങൾ ഐഡിയാസൊക്കെ ഇവിടെ കൊണ്ടുവരുന്നതായിട്ടും കാണുന്നുണ്ട് പുതിയ ഐഡിയാസൊക്കെ കൊണ്ടുവന്ന് പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്ന എനർജിയും ഇവിടെ വേണമെങ്കിൽ പറയാം ഇവിടെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ ദുഃഖം ദുഃഖമനുഭവിക്കുകയാണ് അതായത് റിലേഷൻഷിപ്പിലെ പ്രോബ്ലംസ് ആണ് ശുഭാപ്തി വിശ്വാസമില്ലായ്മ അപ്പം ആത്മവിശ്വാസമില്ലായ്മയാണ് ശുഭാപ്തി വിശ്വാസമില്ലായ്മ എന്നൊക്കെ പറയുന്ന ഒരു എനർജിയാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്സണ്ടർസ്റ്റാൻഡിങ്ങാണ് രണ്ടുപേരും തമ്മിൽ എന്തോ വഴക്കിട്ടിട്ട് ചിലപ്പോൾ ഒറ്റയായി പോയി ഞാൻ ഒറ്റയ്ക്കായി എന്നുള്ള ഒരു തോന്നലുണ്ടാകും ചിലപ്പോഴൊക്കെ റിലേഷൻഷിപ്പിലെ പ്രോബ്ലം വന്നിട്ട് രണ്ടുപേരും തമ്മിൽ വഴക്കിട്ട് വരിയുമ്പോൾ ആർക്കായാലും തോന്ന രണ്ട് കൂട്ടർക്കും തോന്നാൻ ഞാൻ ഒറ്റയായി പോയി എന്ന് എന്നാൽ ആവശ്യമില്ലാതെ വഴക്കിട്ടതാണ് അല്ലെ ആവശ്യമില്ലാത്ത ചില ആർഗ്യുമെന്സിൽ ഉൾപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ള തോന്നലുകളിലൂടെ ഒന്ന് നോ കോണ്ടാക്റ്റ് അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടാവാം എന്നിട്ട് സ്വയം വിചാരിക്കുകയാണ് ഞാൻ ഒറ്റയായി എന്ന് നല്ല കാര്യമുണ്ടോ അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് തമ്മിൽ പിണങ്ങിയത് എന്നിട്ട് വീണ്ടും ചിന്തിക്കുന്നത് ഇങ്ങനെ തന്നെയാവാം പരസ്പരം ചിന്തിക്കുകയാണ് അവർ വിചാരിക്കുന്നു നിങ്ങൾക്ക് സ്നേഹമില്ലെന്ന് നിങ്ങൾ വിചാരിക്കുന്നു അവർക്ക് സ്നേഹമില്ല ഞാൻ ഒറ്റയായി എന്ന് രണ്ടു കൂട്ടരും പരസ്പരം പ്രകാരം ചിന്തിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് ഒരു വല്ലാത്തൊരു നെഗറ്റീവ് അടിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത് ഇവിടെ ടവർ ആണ് വന്നിരിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ ഒരു ഭാഗമാണ് ഇത് ഇവിടെ കണ്ടില്ല ഇവിടെ ഈ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത് ടവർ മൊമെൻറ്റിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിമിത്തം ജീവിതം രണ്ടുപേരും രണ്ട് വഴിയാവാം ഇനി അതല്ല എങ്കിലും ഒരുപാട് ഒരുപാട് മനക്കോട്ടകൾ കെട്ടിപ്പൊക്കി അതെല്ലാം തകർന്നു തരിപ്പണമാകാം അതല്ല എങ്കിൽ പെട്ടെന്ന് വിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ ബാങ്ക് ലോൺ അഥവാ വീടിനുള്ള ലോണ് വീട് ജപ്തിയാവുക അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ കേസിൽ കേസിലുൾപ്പെടുക ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ പ്രയാസമുണ്ടായിട്ടുണ്ട് പ്രശ്നമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത് പെട്ടെന്ന് സംഭവിച്ച ഒരു ഇൻസിഡൻറ്റാണ് ഇത് എന്ന് കാണുന്നുണ്ട് അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരുപാട് ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുണ്ട് വേദന അനുഭവിച്ചിട്ടുണ്ട് വേദനാജനകമായ ഒരുപാട് അവസ്ഥകളിലൂടെ നിങ്ങളിവിടെ കടന്നു പോയിട്ടുണ്ട് കുറേ കാലം മനസ്സിലായി കിരീടം വെച്ച് രാജാവായി വാണിരുന്ന ആളാണ് പക്ഷേ ഇപ്പോൾ കിരീടവുമില്ല പദവിയുമില്ല ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത് മനസ്സിലായി പെട്ടെന്നാണ് ഇതൊക്കെ സംഭവിച്ചത് വിചാരിച്ചിരിക്കാതെ ഓരോരോ നാശനഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത് പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും കാരണം ഇത് നിങ്ങൾക്കൊരു അനുഭവം തന്നതാണ് ഈ ഒരു പാഠത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വരും കുറേയൊക്കെ അനുഭവസ്ഥരായി കഴിയുമ്പോൾ അനുഭവം നിങ്ങൾക്കൊരു പാഠം തന്നു കഴിയുമ്പോൾ നിങ്ങൾ അതിലൂടെ ഒന്ന് റിയലൈസ് ചെയ്ത് ഒരു ഒക്കെ ലഭിച്ചതിന് ശേഷം ഒന്ന് സ്പിരിച്വൽ പാത്തിലൂടെ വന്നതിന് ശേഷം നിങ്ങളൊരു ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത് കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് കാരണം സമൂഹത്തിലൊക്കെ ഒന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം കിട്ടുന്നു എന്നുള്ളതാണ് മറ്റുള്ളവരെന്ന് ആദരിക്കുന്ന ഒരു പദവിയിലേക്ക് ൊക്കെ നീങ്ങുന്നു അതായത് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് ലഭിച്ചത് നിങ്ങൾ സ്പിരിച്വൽ പാത്തിലൂടെ വന്നതിന് ശേഷം മാത്രമാണ് മനസ്സിലായോ ഇവിടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും കഴിയില്ല ഇവിടെ ഈ ഒരു ടവർ ടവർമെൻറ്റ് സംഭവിച്ചിരിക്കുന്നത് എന്താണ് എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ എന്നും എല്ലാവരും ഒന്നും പെർഫെക്റ്റ് ആയിട്ട് പോവുകയില്ല മനസ്സിലായോ അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് അങ്ങനെയാണ് കിങ് ഓഫ് സോൾഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് അപ്പോൾ ഇവിടെ ഒരു അതോറിറ്റി പവർ നിങ്ങൾക്ക് കൈവന്നിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾക്കെല്ലാവരും അധികാര പദവി കൽപ്പിച്ച് തന്നിരിക്കുന്നതാണ് നിങ്ങളവർക്ക് ഇങ്ങായി കാണാനുള്ള കഴിവ് മറ്റുള്ളവർക്ക് വന്നിട്ടുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ മുന്നോട്ട് വന്നിരിക്കുന്നു നിങ്ങൾ നല്ല ദൈവവിശ്വാസിയായിട്ടുള്ള ആൾക്കാരാവാം അല്ലെങ്കിൽ ആ സ്പിരിച്വൽ പാത്തിലൂടെ വന്നിട്ടുണ്ട് അതുവഴി കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ മറ്റുള്ളവരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് നയിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ നിങ്ങളുടെ സ്ഥാനം നിങ്ങളുടെ പദവിയൊക്കെ മറ്റുള്ളവർ അംഗീകരിച്ചു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ എയ്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത് എന്തോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ചില ബിസിനസ് കാര്യങ്ങളിലാവാം അതല്ല എങ്കിൽ മറ്റേതൊരു കാര്യങ്ങളിലും നിങ്ങൾ എന്തെങ്കിലും നിങ്ങളെന്തെങ്കിലുമൊന്ന് നിങ്ങളുടെ വീട്ടിലാവാം ചില പരിപാടികളിലൊക്കെ നിങ്ങളിപ്പോൾ തുടക്കം കുറിക്കുന്നുണ്ടാവാം ചിലപ്പോൾ വീട്ടിലൊരു ബിസിനസ് തുടങ്ങാം അതുമല്ല എങ്കിൽ വെളിയിലെ എവിടെ ചിലപ്പോൾ ഷോപ്പുകൾ പുതിയതായിട്ട് തുടങ്ങാനുള്ള സാധ്യത അല്ലെങ്കിൽ ചിലപ്പോൾ ചില ക്ഷേത്രങ്ങളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാവാം അങ്ങനെ എന്ത് കാര്യത്തിലായാലും ചിലപ്പോൾ ചില കോഴ്സുകൾ പഠിക്കാൻ പോകാം ചില നാട്ടിലേക്കൊരു ജോലിക്ക് പോകാം എങ്ങനെയായാലും ചിലർക്ക് വിവാഹം നടത്തുന്നായാലും എന്തായാലും ഒരു പുതിയ ഒരു തുടക്കത്തിലേക്ക് നിങ്ങളിവിടെ വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത് അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം കുറിക്കുന്നത് ചിലപ്പോൾ ചില തയ്യൽ കടകളൊക്കെ ഇടുന്നതാവാം ചിലപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതാവാം ചിലപ്പോൾ വലിയ ബിസിനസ്സുകളിലേക്ക് പങ്കാളിയാവുന്നതാവാം അങ്ങനെ ആരെങ്കിലും ആയിട്ട് കൂടി ചേർന്നൊരു തുടക്കം ഇവിടെ നിങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ ദ ഹാൻഡ് ബാൻഡ് എനർജിയാണ് ചിലപ്പോഴെങ്കിലും നിങ്ങൾ പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് ഇപ്പോഴുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഭദ്രമാവുന്നില്ല ഇവിടെ നിന്ന് നിങ്ങൾക്കൊന്നും മാറണം ചിലപ്പോൾ ഇതിനൊരു ജീവിതശൈലിക്ക് ഒരു ചേഞ്ച് വരുത്തണം മുന്നോട്ട് പല കാര്യങ്ങളുണ്ട് പല പ്രശ്നങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നു അവിടെ ഒരു ചേഞ്ച് വരുത്താതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് സ്വയം തീരുമാനമെടുത്തിട്ട് പുതിയ ഐഡിയയിലൂടെ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് പുതിയ ഐഡിയാസ് കണ്ടെത്തുന്നു മുന്നോട്ട് വരാൻ വേണ്ടി അതാണ് ഇവിടെ കാണുന്നത് ഹെങ്കഡ്മാൻ്റെ എനർജി അങ്ങനെയാണ് ഇവിടെ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വലായിട്ട് ഡെവലപ്മെൻ്റ് ഉണ്ടാവാം ഒരു ഉയർന്ന ഒരു തരത്തിലേക്ക് ഉയർന്ന ഒരു തലത്തിലേക്ക് നീങ്ങാനുള്ള ശ്രമവും ആവാം നിങ്ങൾക്കിവിടെ എന്ത് നിങ്ങൾക്ക് വളരെ ബുദ്ധിയുള്ള വ്യക്തിയുടെ എനർജിയാണിത് പക്ഷെ തൽക്കാലം ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത് പക്ഷേ എന്നിരുന്നാൽ കൂടെ ഇതിലൂടെ പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങളെ നിങ്ങളെ കൊണ്ട് കഴിയുന്നു ഒരിടത്ത് നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്നു ഒരു കാര്യം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല ഇപ്പോൾ പക്ഷേ അതിലൂടെ വേറെ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ട് പുതിയ ചില കാര്യങ്ങളിലൂടെ പുതിയ ചില ആശയങ്ങൾ അതിനുവേണ്ടി കൊണ്ടുവന്നിട്ട് പുതിയ സംരംഭത്തിൽ ഏർപ്പെടാനോ അല്ലെങ്കിൽ പുതിയതായിട്ട് അതിനൊരു രൂപമാറ്റം കൊടുത്തിട്ട് അത് സാധ്യമാക്കി സാധ്യമാക്കിയെടുക്കാനും നിങ്ങളെ കൊണ്ടിവിടെ കഴിയുന്നു എന്നുള്ളതാണ് കാരണം നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തികളാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത് ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ഇവിടെ കണ്ടില്ലേ ഇവിടെ ടവർ ടെറ്റവർമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളതാണ് ഇവിടെ ഒറ്റപ്പെട്ട അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ വന്നതാണ് ഇവിടെ അതുപോലെ ആവശ്യമില്ലാത്ത ചിന്തകളിൽ ഏർപ്പെട്ടിരിക്കുന്നു ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ് അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചിട്ടുണ്ട് എന്നിട്ട് നിങ്ങൾ പ്രേ ചെയ്തിട്ടുണ്ടാവാം എനിക്കിനി രണ്ടാമത്തെ ഒരു ജന്മം കൂടി തരണേ എന്ന് അപ്പോൾ ഇനി രണ്ടാമതൊരു ജന്മം കിട്ടുമ്പോഴെന്താണ് അതിലൂടെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലൂടെ എനിക്ക് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അല്ലെ ഈ വിധത്തിലുള്ള ദുഃഖങ്ങളെല്ലാം ഒഴിവാക്കി നല്ല ഒരു ജീവിതത്തിലേക്ക് എനിക്ക് പോകണമെന്നാഗ്രഹമുണ്ട് അതെനിക്ക് ദൈവം നടത്തി തരണേ എന്നുള്ള പ്രാർത്ഥന ഇവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത് അതിനായിട്ട് നിങ്ങളൊരു പുതിയ ജന്മത്തിലൂടെ കണ്ടില്ല ഇവിടെ ഇവിടെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത് സോറി ഇവിടെ കണ്ട്രിയന്മാല ഒരു പുതിയ ലൈഫിലേക്ക് നയിക്കുന്നതായിട്ടാണ് കാണുന്നത് ഫ്ലെക്സിബിലിറ്റി ഉണ്ടോ ഏതൊരു സാഹചര്യത്തോടും വഴങ്ങി പോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സാഹചര്യങ്ങളുമായി ഒത്തുചേർന്ന് പോകുന്നതാണല്ലോ ബുദ്ധി അല്ലേ അതിനുള്ള ബുദ്ധി നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത് നിങ്ങൾ ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ പോകുന്നുണ്ട് അതുപോലെ ഇവിടെ കിങ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട് അതുപോലെ ജഡ്ജ്മെൻ്റ് വന്നിട്ടുണ്ടല്ലോ കണ്ടല്ലേ ഇവിടെ ആർക്കേഞ്ചൽ ഗബ്രിയെ ആണല്ലോ കാഹളം ഒതുകയാണ് ഒരു പുതിയ നല്ലൊരു ലൈഫിലേക്ക് നയിക്കുന്ന എനർജിയാണിത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യവുമായിട്ട് ചേരാനുള്ള എനർജി നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നു അതിനായിട്ട് പ്രപഞ്ചം കൂടി നിങ്ങളോടൊപ്പം ഉണ്ട് പ്രപഞ്ചത്തിൻ്റെ ഒരു സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഈ ഒരു എനർജിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത് നിങ്ങൾക്ക് പ്രപഞ്ചത്തെ അറിയാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു അതാണ് ഇവിടെ കാണുന്നത് ാണ് ആ ഒരു കഴിവാണ് കണ്ടല്ലേ ഈ ഒരു കഴിവാണ് നിങ്ങൾക്ക് പ്രപഞ്ചത്തെ അറിയാനുള്ള ഒരു കഴിവ് അതായത് ആത്മീയപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് ഉയരത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പോൾ തന്നെ ഏതൊരു സാഹചര്യത്തിലോടും വഴങ്ങി നിങ്ങൾക്ക് പോകാൻ സാധിക്കും പുതിയ തരത്തിലുള്ള ജോലി പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫ് ഒക്കെ ഈ മുൻപോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത് പവറാണ് അതേപോലെ തന്നെ കണ്ടോ പലരും പവർലെസ് ആയിട്ട് ഇരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇത് ടവർ മൊമെൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ പലരുടെയും കഴിവ് നഷ്ടപ്പെട്ടതായിട്ട് കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആത്മധൈര്യം ആത്മധൈര്യം നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥ ഉണ്ടായിരുന്നു പക്ഷേ നിങ്ങൾ അതിലൂടെ കിങ് ഓഫ് സോഡിൻ്റെ എനർജിയിലേക്ക് വന്നു പുതിയതായിട്ട് ചില കാര്യങ്ങൾ തുടങ്ങി അവിടെ നിന്നും നിങ്ങൾ നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു അവിടെ നിന്നും നിങ്ങൾക്ക് ഫ്ലെക്സിബിളായിട്ട് മുന്നോട്ട് വരാൻ കഴിയുന്നു സാഹചര്യത്തോട് ഇണങ്ങി വരാൻ കഴിയുന്നു അതിനുള്ള കഴിവ് അതിനുള്ള പവർ നിങ്ങൾ ഇവിടെ നേടിയെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത് അതുപോലെ തന്നെ അബണ്ടൻസ് കണ്ടില്ല ഈ ഒരു എനർജിയിലേക്ക് വരാനാണ് നിങ്ങൾ ഇത്രമാത്രം കഷ്ടപ്പെട്ടത് ഇവിടെ അബണ്ടൻസ് ആണ് ഏതൊരു വിധത്തിലുള്ള അബണ്ടൻസ് പ്രോസ്പെർട്ടി അബണ്ടൻസ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് മറ്റുള്ള സാമ്പത്തിക കാര്യങ്ങളിലായാലും നിങ്ങളെ തേടി വരുന്നത് ഇത്തരത്തിലുള്ള അനുഗ്രഹമാണ് എന്നാണ് കാണുന്നത് കാരണം ഇവിടെ ജഡ്ജ്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് അബണ്ടൻസിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു അതുകൊ അതുകൊണ്ടാണ് ഇവിടെ ഫ്ലെക്സിബിലിറ്റി വന്നിരിക്കുന്നത് പൊട്ടൻഷ്യൽ പവർ ഒക്കെ വന്നിരിക്കുന്നത് കാരണം നിങ്ങൾ അനുഭവത്തിലൂടെ മുന്നോട്ട് വരികയാണ് അനുഭവത്തിലൂടെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് സമൃദ്ധി വഴിഞ്ഞിടുക മനസ്സിലായോ അപ്പോൾ ഇതെല്ലാമാണ് നിങ്ങളുടെ ഇന്നത്തെ റെഡി അബണ്ടൻസ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഹീലിംഗ് ആണ് കണ്ടില്ലേ എല്ലാ കുഴപ്പങ്ങളെയും ഇവിടെ സുഖപ്പെടുത്തുന്നു ഹീലിംഗ് ചവേഴ്സ് കണ്ടോ നിങ്ങൾക്ക് വന്നിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും ഇവിടെ ഹീൽ ചെയ്ത് മാറ്റാനുള്ള കഴിവ് നിങ്ങൾക്ക് സ്വയം ഉണ്ടാകുന്നുണ്ട് ഇവിടെ അബണ്ടൻസിലേക്കുള്ള വരവാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ടും നടന്നിരിക്കുന്നത് അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന എനർജി തന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ് ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ